ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഇങ്ങു വന്നിതു കാൺമിൻ നല്ല ഭൂദേശം, നമുക്ക് ഇവിടെ കളിപ്പതുമില്ല മറ്റെങ്ങും ഇത്ര സൗഖ്യം. ഈ പശുക്കൾക്കും പുല്ലുമുണ്ടല്ലോ മേഞ്ഞുകൊള്ളുവാനെല്ലാ നാളും. അല്ലതെന്നീ നദീവെള്ളവും മനോഹരം പല്ലവ ഫല പക്വ പുഷ്പാതി ദ്രവ്യങ്ങൾ ചേർന്നുള്ള സകലർത്ഥ വേദങ്ങൾ ഒഴിഞ്ഞു ഓരോ വൃക്ഷങ്ങൾ പരോപകാരത്തിനുള്ള അവയെല്ലാം സൽകൃതി പ്രബലം എത്രയും അത്യത്ഭുതം. പക്ഷികൾ നളിനങ്ങൾ നളിനങ്ങൾ തോറും ആനന്ദം പൂണ്ട് സൃഷ്ടിയ പരിഭ്രമിച്ച് ഉൽപ്പതിച്ചവയെല്ലാം ശബ്ദിക്കും കളകളനി സ്വര പൂരങ്ങളും. ഷൽപദ നികരങ്ങൾ ഉൽപ്പതിച്ചവയുടെ ഷഡ്ജമാധുര സ്വരഗാന സമ്മേളനങ്ങളും മജ്ജനാദി അഖില വൃക്ഷാഗ്രങ്ങൾ തോറും ചെന്ന് പറ്റി നിൽപ്പതും കാൺമിനിത്രയും സുഖകരം. കുറ്റമില്ലിത്ര സുഖം മറ്റെങ്ങും വരായില്ലോ. തെറ്റെന്നീ പ്രതികൾ നാം ഏതിനും കീഴേടം ചുറ്റി വൈകിടതിന് നാം ആരും വീടല്ലോ. പൈക്കലങ്ങളെ തൃണസങ്കലിമാടിയിടുവന്നൊക്കെ വ്യപാനീയപാനങ്ങളും ചെയ്യിപ്പിച്ചു ചിക്കരി പോന്നിടുവൻ ഉന്മതിന്നലസാദേ. മുക്കുതനോദരവത്തമരുളി ചെയ്യ കേട്ടു തൽസകകുലം പരിതുഷ്ടി പൂണ്ടു. അതു നേരം ഗാഹരെ വത്സഗോവൃന്ദങ്ങളെയൊക്കെ ശ്രദ്ധ പുഷ്കരാദിയിൽ പ്രവേശിപ്പിച്ചു. ജലപാനം നിൽക്കാമില്ല മറ്റു നിർത്തിയ മണ്ണം ചെമ്മേ ചെയ്യിപ്പിച്ചു. ഒരുമിച്ചു ചേർത്തിടും കരകേറ്റണ വയ്യാതെ നല്ല പുല്ലുള്ള ഇടത്ത് വിരിയാതെ മാടി വെച്ച് എല്ലാ വൃന്ദങ്ങൾക്ക് രുചിക്കുമ്പോൾ കൂടെ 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 നന്നായി കാണുന്നതിനാകും മണ്ണ് നിർത്തി വത്സരസാല തങ്ങൾ പോലും മൺവന്നം കസ്ത്യങ്ങൾ വസ്ത്യങ്ങൾ തോറും നിന്നും കൊണ്ടുപോന്നിരിക്കുന്ന ഭക്തങ്ങൾ കറികളുമൊക്കെ മുറികൾ നിക്ഷേപിച്ചുറപ്പിച്ചു കെട്ടിവെച്ചവയെല്ലാം കെട്ടുകൾ അടിച്ചെടുത്തൊക്കവേ ഒരുമിച്ചു. തുഷ്ടരായി ഓണിന്നുരും വിട്ടിരുപ്പതു കാലം തങ്ങളങ്ങന്യോന്യമെല്ലാവരും തമ്മിൽ തമ്മിൽ തിങ്ങും ആനന്ദം കൊണ്ട് കണ്ടു കണ്ടിരിപ്പാനും തങ്ങളെ ജഗന്മയം തനിക്കെല്ലാരെയും അങ്ങുനാഥനെ തന്നെ തങ്ങൾക്കെല്ലാവർക്കും അതുപോലെ കണ്ടു കണ്ടിരുന്നു കൊണ്ട് ഉണ്ടുകൊള്ളുവതിനും ആ കൊണ്ടന്നേ വന്നിരിക്കുന്നതിനും ചുടലവും കൊണ്ടത് കൊഴുഞ്ഞ് വട്ടത്തിലൊത്തിരുന്ന അവർ ഇണ്ടറിഞ്ഞ സരോജാന്തരാൽ പരാടകം കേസരകുലത്തോട് ശോഭിച്ചു നിൽക്കും വണ്ണം വാസുദേവനാൽ ശോഭിച്ചിടാൻ ഗോപാലന്മാർ.
ബാലന്മാർ അവർ ഉൺമാനികളെല്ലാം ഓരോ സാലപത്തങ്ങൾ ചില താമരയിലകളും നൂതനാകാരം പരന്നിടുന്ന ശിലകളും പൂതനാരാജസഖന്മാരെല്ലാം പുരോഗതി ചേർത്തവതോറും ചോറും കറികൾ വേണ്ടുന്നത് ചേർത്തുകൊണ്ടെല്ലാവരും ഒത്തിരുന്നിടും നേരം വായിക്കുമാനന്ദരസം കൊണ്ട് പുഞ്ചിരിപ്പുണ്ടു നോക്കി അങ്ങ് അവർ അവരെ നോക്കി അങ്ങ് അവർ അകതാരെല്ലാം കുളിർപ്പിച്ചു. ഭാഗ്യവാരഞ്ചൂരക്കുൽ നിജകക്ഷത്തിൽ ഏഴാക്കി നിന്നോണക്കുള്ളെടുത്ത് നാഭിസ്ഥല യോജ്യമായ തിരികെ ചമൃതവൈന്ദ്രിയാജി ചേർത്തുരുട്ടിടഞ്ഞോർന്നഗ്രതാരിൽ ആക്കി വെച്ചെടുത്തുടൻ അങ്കുലീതലങ്ങളിൽ ആഗ്രഹമേറും കറി ചേർത്തുടൻ എല്ലാറ്റിലും മാർഗമായി വലം കൈക്കൊണ്ടെടുത്ത് മന്ദം മന്ദം ഭാർഗവി വരം ഭുജിച്ചിടുമ്പോൾ മറ്റെല്ലാവരും കൂടിയുണ്ടിടുമ്പോഴും ഓരോരോ വിനോദങ്ങൾ കൂടെ സ്നകില്ലേ അഖില ലോകേശൻ നന്ദാത്മജൻ താനരുൾ ചെയ്തു. സഖിമാർക്കകം ഭ്രമിപ്പിച്ചു, സാനന്ദം ചിരിപ്പിച്ചു. ആയന്മാർക്കെല്ലാവർക്കും ചോറെന്ന് വായിലകപ്പെട്ടിറങ്ങിയിടും മുൻപേ തേറിച്ചഞ്ചമ്മ ജനിച്ചിടുമാറ് അതിദ്രുതം ഗോഷ്ഠികൾ കാട്ടും പൊട്ടിച്ചിരിപ്പാൻ തക്കവണ്ണം ശ്രേഷ്ഠനാം തന്നോടവർക്ക് ആവതില്ലേതും താനും. വാട്ടമന്യേ മുഖത്തിങ്ങനെ മുകുന്ദ സഖികളുമായി ചുടന്തുണ്ടം നേരം വാർത്തകളവയെല്ലാം കണ്ടിട്ട് വിരിഞ്ചനമാത്ര തീർത്ഥവചനം നിൽക്കുന്നു. വിഹായസേ തക്ഷണേ ചന്ദ്രമകൻ ഉൾത്താകിൽ വിചാരത്തിൽ കൃഷ്ണ മനുഷ്യഭാവം കൊണ്ടുമായിക്കൊണ്ടു ശക്തിഹീനത്തിൽ പരീക്ഷിക്കണമെന്നുള്ളതിനൊക്കവേ പശുക്കളെ മറച്ചാൽ മായാവശാൽ ബുക്രിവേലയിൽ ഞങ്ങൾക്കൊക്കെ കൂടെ കൂടെ വൈക്കലങ്ങൾ കാണുവാനാകുന്ന വണ്ണം തന്നെ നിർത്തിവെച്ചുണ്ടും നേരം കണ്ട് കണ്ടിരുന്നതു തത്ര ദക്ഷണേ കണ്ടില്ല. എന്തത് എന്നറിയാൻ ചിത്ത വിഭ്രമം കാരണം എത്രയും ബന്ധപ്പെട്ട് വ്യഗ്രത വിട്ടിട്ട് സത്വരം നോക്കിയിടുവാൻ തത്സലോലം വായും നേരം അങ്ങത് കണ്ട് ഭക്തവത്സലം ചിരിച്ചവരോട് അരുൾ ചെയ്തു. നിങ്ങളെന്തേ ഭ്രമിച്ചിടുവാൻ എല്ലാവരും ഇങ്ങനെ തൂർണം പുല്ലുള്ള ഇടം കണ്ടെങ്ങാനും ചെന്നകപ്പെട്ട പശുവർണ്ണകളോടിന്നതാം അന്നമുള്ള ഇടം തിരഞ്ഞിങ്ങി വന്നതുപോലെ ചെന്നത് തിരഞ്ഞു കണ്ടിങ്ങു ഞാൻ വന്നിടുവൻ. എന്നിലും തന്നെ നിങ്ങളെ തോന്നല സാധുവിനെ സുഖമായി ഉടനുണ്ടിയിടുവൻ എന്നെല്ലാം അരുൾ ചെയ്തു സന്മോദം വളർത്തുവ തമ്മിയങ്കിരുത്തി വെച്ചമ്പുജവിലോചനം സംവേദാനുണ്ടിരുന്നൊരു ചോറിടം കയ്യിൽ വെച്ചിരുന്നതു എടുത്തുണ്ടോ ഉണ്ടോ കറികളും ഇച്ഛയാവണ്ണം കൂട്ടിക്കൊണ്ട് ചെന്നടവിയിൽ നോക്കിയിടുമ്പോഴത് എങ്ങുമേ കണ്ടീരല്ലോ വൈക്കുലങ്ങളെ. അടുത്തൊച്ചയും കേട്ടില്ല എങ്ങും.
കഷ്ടം ഇങ്ങണയത്തു നിന്ന് മേഞ്ഞിരുന്ന പൈക്കുട്ടികളകന്നു പോയി. അതിനെന്ത് എന്തൊരു കാരണം എന്നുള്ളതോർത്തുടൻ വൃന്ദാവനെ കാരണപുരുഷൻ അന്വേഷിച്ച് പരിചരം ഗോവർദ്ധനാഖ്യാചലത്തിൽ മുകൾ പരപ്പേറെ ഗോവൃന്ദം മേഞ്ഞു കഴിഞ്ഞിറങ്ങിപ്പോയില്ലല്ലേ. ഘോരമം കൊടുങ്കാട്ടിലെന്നതോർത്തവിടെയും പാരാതി നടന്നന്വേഷിച്ചുടൻ കാണാനിങ്ങു ബാലന്മാരുണ്ടായിരുന്നിടത്തും കണ്ടീരല്ലേ കാലികൾ തമ്മേ. പുനരന്തോർത്ത് വിരവോട് സാദരവിടെ പൊച്ചെന്ന് നോക്കിയിടും നേരം നോദനാദികളെയും കണ്ടതില്ലെങ്ങും തത്ര. കാനനത്തോറും പശുവൃന്ദങ്ങൾ അന്വേഷിപ്പനാനായ ബാലന്മാർ പോയാരെന്നു നിനച്ചുടൻ താനവരുടെ നാമധേയം നീളച്ചൊല്ലി സാനന്ദം വിളിച്ചുകൊണ്ടോടിനാ പലയിടത്തും. വേദങ്ങൾ ഓതിത്തിരഞ്ഞാതരൽ കാണാതൊരു പാദപങ്കജങ്ങളാക്കല്ലിലും മലയിലും പാരിച്ച പടലിലും മുള്ളിലും നടന്നിടമൊരു ചുവസം കിട്ടുമാകി പോകയില്ലല്ലേ. കാലിജാഗ്രേ ബാലഗോചാരങ്ങളെ വേർപെട്ടു പോന്നീരെന്നങ്ങാലയെ ചെന്നാലമ്മ കോൽ കൊണ്ടു തല്ലിയിലല്ലേ. പാൽവെണ്ണം നിത്യം നുകർന്നാനന്ദിച്ചിടും ഉണ്ണിക്കാർ വന്നു ഇവയില്ലാഞ്ഞതങ്ങൾ ബാക്കിയാരകായം തവച്ചൊരു വ്യാധികൾ പിടിപെട്ട് വേയാ ചമഞ്ഞു പോകിയിലല്ലേ. വിശേഷിച്ചു ഗോവണം തനിക്ക് ഉയരായ ജനങ്ങാദികൾ യാമങ്ങളിൽ യാമനികൾ ഉറങ്ങുമ്പോഴും പിരിയാതെ കൂടി നിൽപ്പവരോട് വേർപിരിഞ്ഞഴൽപ്പെട്ട് ചൂടിൽ മുഴുത്തുയർ വേർപെട്ടു പോകിയിലല്ലേ. ദാതാവേ, ചെറിയൊരു ബാലനോട് ഇത് ഭവാൻ നീതിയല്ലല്ലോ ചെയ്തത് എന്നല്ല അപരകൾ മാനസങ്ങളും ഭ്രമിച്ചാവോളം അപേക്ഷിച്ചു. യാനങ്ങൾ തോറും പരിനീരനായി നിൽക്കെ കണ്ടു ദേവകീശ്വരൻ വസുദേവനന്ദനൻ കൃഷ്ണൻ ദേവദേവേശൻ പുനരന്നേരം അകതാരിൽ മേവിനെ വെടികൊണ്ട് തന്നോടുകൂടെ പോന്ന സേവകജനങ്ങളെ ഗോകുലത്തോടും കൂടി കാണാൻ അവകാശം എന്തെന്നു നോക്കുന്നേരം കാണായേ വിധാതാവിൻ മായ വൈഭവമെല്ലാം കോളേ കേവലം അതിനുണ്ട് വായങ്ങളിൽ നാളെയാം ഇതിന് എന്നെന്താ നിരൂപിച്ച നാളിക സൻവതൻ പോക്കവൻ കറം കൊണ്ടങ്ങാളുകളെയും കാലിചാരങ്ങളെ ചെമ്മേ ഞാനങ്ങ് ചൊല്ലും നേരം എങ്ങനെ പുറത്തെങ്കിൽ നാനായന്മാരെ കണക്കൊപ്പിപ്പ് വഴി പോലെ ബാലന്മാർ പശുക്കളും എന്തു ചെയ്താലും ഗോപന്മാർ ചോദിക്കുമ്പോൾ എന്തെന്ന് പറഞ്ഞു ഞാൻ? ദാതാവ് എൻ കളി കാണുവാൻ കോപ്പിട്ടിട്ടതു ചെയ്താൻ ഏതിനും അതിനൊന്നു കാട്ടണമെന്നുണ്ടല്ലോ. ഗേഹേശ്വര വീണ്ടും മാതാക്കന്മാർക്ക് മനസ്സാകത്തെ ഭവംഗങ്ങൾ ചെയ്യരുത് എന്നുണ്ട്. അത് സാധിപ്പൻ അത് രണ്ടും ഒന്നുകൊണ്ട് ഇവിടെ ഞാൻ മാധവനേവം കൽപ്പിച്ചുറച്ചു മനക്കാവിൽ സാധർമ്മ ദൈവതൻ സേവകന്മാരായി പിരിയാതെ പോന്ന മകൃതന്മാരെ സഖന്മാരെ ഗോകുലത്തോടുകൂടെ വേഗേന നിർമ്മിച്ചാനങ്ങ്.
അകവി സംഖ്യകളുണ്ടാക്കിനാൻ നടയെ തന്നെ. കേവലം തങ്ങൾ തങ്ങൾ കുത്തുപവിധങ്ങളാൽ ബാബാതി ഭേദങ്ങളും ഒക്കെ വരുത്തിനാൻ. നീളമൊട്ടേറിയുള്ള ബാലന്മാർ ചിലർ, ചില ആളുകൾ തടിച്ചു നീണ്ടുള്ളവർ, ചിലരെല്ലാം നീളത്തിലേറ്റം മെലിഞ്ഞുള്ളവർ, അതിൽ ചിലർ നീളമെന്നിയെ തടിച്ചുള്ളവർ ഒരു തരം. കാലുകൾ തൊണ്ട് ചെറുതായൊരു പരീക്ഷയിൽ കാലുകൾ ഞൊടുതമുത്തുണ്ടല്ലോ ചിലർ. അവർ കാലതി കൃഷങ്ങളായി കായങ്ങൾ വളർന്നു. അവർ കാലും അംഗവും കൃഷന്മാരായുള്ളവർ ചിലർ. ബാലന്മാർ അത്യുന്നത തടികൾ കേജിൽ കേജിൽ ലോലമധ്യന്മാർ വ്യാസൂരസുകൾ ഓരോ തരം. പീതകുക്ഷികൾ ഒരു കൃഷന്മാർ കേജിൽ കേജിൽ താണുപാണികൾ നീണ്ടും കുറഞ്ഞു കേജിൽ കേജിൽ ഗ്രീവങ്ങൾ തടിച്ചു വട്ടിച്ചു മുട്ടേറെ നീണ്ടും നാവോളം ഇടങ്ങി ഓരോ തരം ഓരോരോ തരം തരം. കേശപാശങ്ങൾ മുഴുത്തേറെ നീണ്ട് അവർ ചിലർ കേശമാകവി ധരിച്ചുള്ളവർ ചിലർ എല്ലാം കേചന നറുകേശധാരികൾ ചിലരകും കേശമുണ്ടന്മാർ ചിലർ അഴകലളിതന്മാർ കേചിതുന്നതദാസന്മാർ മുറിമുക്കന്മാർ പതിനാസന്മാർ ചിലർ മറ്റും ഓരോരോ വിധം കേചന സുരുചിര ഭ്രൂലിടതന്മാർ അവർ കേചിതായുധ നേത്രന്മാർ ചിലർ ഊർദാക്ഷന്മാർ കേചന പരിവ്രതാക്ഷന്മാർ തപോക്ഷജന്മാർ കേചന കോടവിലാളാക്ഷന്മാർ ഓരോ വിധം കേചന വിശാലാക്ഷന്മാർ ചിലർ ചിലർ സർവാക്ഷന്മാർ കേചന പുരീഷാക്ഷന്മാർ നിമീലനം പ്രതി ലോചനാർത്ഥന്മാർ ചിലർ ചരിതൃക്കുകൾ ചിലർ കേചന മന്ദസ്മിത സുപ്രസാദാസന്മാർ ക്ലേശത മന്ദപ്രസാദാനന്ദ കലുഷന്മാർ കേചിതുന്നധരധനാധര വികൃതികൾ കേചന ലംബോഷ്ടന്മാർ എന്നിവരെന്തെന്നകോ ഞാനിക വേറെ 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 ചൊല്ലുന്നതെല്ലാം. ആനായാർ ഭഗന്മാരും പ്രകൃതി വിശേഷങ്ങൾ കേചന കപാല വൈദികാകൃതികൾ തൻ കേചന കേചിൽ പകർന്നുള്ളവർ ഓരോ വിധം കേചന ദശ സമസ്താധികാകാരം അതിൽ കേചന കേച നിർബലാകാര വികൃതിയിൽ കേചന കറുത്തവർ കേചന വെളുത്തവർ കേചന ചുവന്നവർ കേചന തിമന്നന്മാർ കേചന മുഷിഞ്ഞവർ കേചന തെളിഞ്ഞവർ കേചന വികൃതിയിൽ കേചന സുഹൃത്തിൽ കേചന പീതാംബരന്മാർ അതിശയ പരിമേജകാംബരധരന്മാർ ചിലരെല്ലാം ലോകിതവസന്മാർ പീതവസ്തന്മാർ ചിൽമോഹനാംബരന്മാരായുള്ളവർ ചിലരെല്ലാം കേചന തുലോ പരിചയവസ്തന്മാർ ചിലർ കേചന വിഭൂഷണധാരികൾ അംഗങ്ങളിൽ കേചന ചിലർ വിഭൂഷണങ്ങൾ ധരിച്ചു അവർ കേചന ചില വിഭൂഷണാരിമാർ. അതിൽ കേശവ ശിവശിവ ചൊൽവതിനെനിക്കേതും പേശതകളില്ല നാവിന് എന്നിരിക്കലും കേളടോ നരപതി ബാലന്മാർ കരങ്ങളിൽ മേളവാർന്ന ഓരോ വിധമുണ്ടല്ലോ സുഹൃതികൾ. കോലുണ്ട് ചിലരുടെ കൈകളിൽ, കുഴലുണ്ട്, കോലപ്പൂക്കുഴലുണ്ട് കേചനകരങ്ങളിൽ, ബാലന്മാർ കരങ്ങളിൽ ഒട്ടിക്കോൾ ചിലർക്കെല്ലാം കോലും അൻപോട് കൊമ്പും കൂടെയുണ്ടല്ലോ കേജിൽ.
കോലക്കൊൽ കൊമ്പുകളുമായുണ്ട് ചിലത്. അതിൽ സാധനമേവം പലവിധങ്ങൾ ഓരോതരം മാധവസകന്മാരോ ഗോപന്മാർക്കെല്ലാം മുമ്പിൽ മോദേന ഗ്രഹങ്ങളിൽ നിന്ന് പോരുമ്പോള്ളത് അതതാൽ ഒന്നും മാറിപ്പോകാതെ തത്ര സമനാഥപരം മോതൽ പ്രവാചാത സംരാപങ്ങളും മോദഖേദാദി പ്രഭേദാദികൾ ഭാവങ്ങളും നാമാനസ്പന്ദഗതബോധ സംഗ്രഹങ്ങളും പ്രേമരി സ്നേഹ സ്വരാഭിഷ്ടാത സകലതും നീതരായുള്ളവർക്ക് നീതരായി അവർക്കുള്ളതൊക്കെ അപ്പണ്ണമായ ഗീതജന്മാർക്ക് ധരിപ്പിച്ചുടൻ രഞ്ജിപ്പിച്ചു. കാലികളുടെ സംഗീതം കൊണ്ടത് മുന്നേ പോലെ താൻ അനുകരിപ്പിച്ചു തന്നൽ വേദങ്ങളും കാലികൾ കാലികളും മൈലികൾ സുഭദ്രകളും ഏണിലാളവാനികളും ചെമ്മേശീരികളും നല്ല പ്രേണികളും നില്ലാഗ്രേ ചില നീലികളും വിശദാംഗിനികളും നല്ല വാനികളും മുറിവാനികളും ബഹുവാനികളും പുള്ളിവാനികളും ഇടവാനികൾ കുടിച്ചുകൾ കാലിനികളും നരം കാലികൾ നരച്ചുകൾ ബാലതുങ്കിനികളും ചുട്ടികൾ ശങ്കാൻ പുരസ്പൂരിനികളും ചില മോഴിനികളും ചില ഭേദിനികളും കർണച്ചുകളും നിത്യാദികൾ പിന്നെയും പല പല ഭേദഭാവ ആകാരങ്ങൾ ചേർന്ന ഗോകുലത്തെയും താനുടൻ മുന്നേയുള്ള ഗോപാലങ്ങളെപ്പോലെ മാനസഗ്രഹഗതി ഗ്രഹ ഗതിഭേദ സംബന്ധങ്ങളും നാദാദി സ്വഭാവഭേദങ്ങളും അത്ര സമം മാധവൻ ചമച്ചൊരു കൂട്ടി നിന്നാനന്തരം ഗോപാലകുമാരന്മാർ തങ്ങൾക്ക് തങ്ങൾക്കുള്ള ഗോപാലഗാനങ്ങൾ സംഗ്രഹിച്ചത് കണ്ടതാനന്ദനോട് ഗോപാലാന്യങ്ങളെയെല്ലാം സാനന്ദം പരിഗ്രഹിച്ചേവരും ഒരുമിച്ചു ലീലയാ നിത്യവൃത്തിസായാനകാലകണ്ടും പോലെ അകമ്പുർക്കാർ ആലയങ്ങളിലെല്ലാം താൻ തനിക്കുള്ള ചിഹ്നങ്ങളുമായി കുമാരനും താൻ പ്രതിയൊഴിഞ്ഞു ഗോപാലജാലം തത്ര വേസ്മങ്ങൾ തോറും നിലകോഷ്ടങ്ങൾ തോറും ചേർത്താൻ ആശ്ചര്യമൊന്നിനൊന്ന് പിഴച്ചു പോയില്ല ഏതും. സൂക്ഷ്മകനായ ഭഗവാനല്ലോ സകലവും സൂക്ഷ്മമല്ലാതെ ഉണ്ടോ കേവലം തോന്നിയിടുന്നു. പാർത്തു പാർത്തിരിക്കുന്ന ഗോപികളാണ് തങ്ങാസ്തയാ നിജനിജനന്ദനാകാരങ്ങൾ നേത്രഗോചരാർത്ഥന്മാരായ പ്രസന്ദേഹാദി മാത്രമൊട്ടൊരിടത്തും ഒന്നിനുമുണ്ടാകാതെ വാത്സല്യത്തോട് ചേർത്ത് ചുംബിച്ചു. ജലങ്ങളാൽ ഗാത്രക്ഷാളനം ചെയ്ത് ചെയ്തലങ്കരിപ്പിച്ചു പൂർത്തിയാമാറങ്ങ് ശിപ്പിച്ചിരുത്തിയാരുള്ളിൽ ഓർത്തു കണ്ടാനതുല്യം പശുക്കളുമല്ല. താല്പര്യ ആധിക്യങ്ങൾ കൊണ്ട് ആത്മജകാലങ്ങൾ വായ്പടപരരാഗ സ്നേഹ വിഭ്രമങ്ങളാൽ ചേർത്തു സംശയം വിട്ടു ചുരന്ന കരേ ചുരന്ന മുരകൾ സമ്പൂർത്തിയ മണ്ണും കൊടുത്തൊരുമി നക്കീടിനാർ. സാക്ഷാൽ ഇവണ്ണം സർവാത്മാവായി ജഗൽ സർവസാക്ഷിതനം വരുത്തിയതെന്തൊരത്ഭുതമൂർത്തൻ. സ്വാത്മന ചരാചരഭൂതങ്ങൾ കലർന്നതും ആത്മയോനി അണ്ഡങ്ങൾ അത്യസംഖ്യ ഉദിപ്പിച്ചു. കാത്തരിപ്പതും ചേർത്തും പേർത്തും എന്നുകൾ നേത്രമാത്ര മീനുകളാലെ ചേർത്തള്ളിയിടും ഗുണസാധ്യകൻ ഗുണാതീതനാകിലുമേവം തീർത്തു ചേർത്തത് ചിന്തിച്ചറിയുന്ന ആശ്ചര്യമുണ്ടാകുന്നു. മോക്ഷതര ചരിത്രങ്ങളോർത്ത് സന്തതം ജപിച്ചാക്കുമോടാകും വണ്ണം സേവിച്ച് കൊൾകെ വേണ്ടു.
ഭാഗ്യഭോഗ്യാരോഗ്യ ആയു സമ്പൽ സംയോഗാദികൾ ആഗ്രഹോപാഗ്രഹഗ്രാഹം നൽകുന്ന ഭക്തപ്രിയൻ കേൾക്കടോ. മഹീപതി പിന്നെയും ഏകം ജഗൽ സാക്ഷിതൻ വ്രജമുഖ സാമർത്ഥ്യം തന്നെ വിപ്പിച്ചു. നിക്കമന്യമായ സംബോധന്മാർ സഖന്മാർക്കാനന്ദം ചേർത്തെല്ലാരുമായി ഒരുമിച്ചു നിക്കമന്യ തത്ര വൃന്ദാവനാലയങ്ങളിൽ കളിച്ചു ഇടകലർന്നു ഒരാണ്ടുകാലം ചെന്നു. ഹരേ ബ്രഹ്മവിമോഹനം. അക്കാലം ഒരു ദിനം കൃഷ്ണനും ഗോപന്മാരും ഉൾക്കനി വീണാനായ ബാലകന്മാരും പൈക്കുലങ്ങളെ വേച്ചു ചെന്നുടൻ വൃന്ദാവനം പൊക്കു. കാനന ശോഭ കണ്ടു കണ്ടഴകിയ പുഷ്കര സഹസുതാതീരമാർഗത്തൂടെ പോയി. മുഖ്യനാം ഗോവർദ്ധന പർവ്വതപരനുടെ നിശ്ച ചേർന്നിടും മുകൾ പരപ്പിൽ ഒരുമിച്ച് നിൽക്കുന്ന ഒരളവ് പത്മാസം പുരാകാലെ കൃഷ്ണലീലകൾ കാൺമാനിച്ചു. തന്മായയാൽ കൃഷ്ണവേഗേന മറച്ചിടും ഗോവത്സങ്ങളെ വത്സന്മാരോട് വീക്ഷ ദൃഷ്ടമാനാമാരങ്ങുടൻ ഉത്സവയുക്തം പ്രകാശിപ്പിച്ച അമ്പാടിയിൽ തൽപശുക്കിടാങ്ങൾ മേഞ്ഞിടുന്ന കൂറൊപ്പമങ്ങപ്പശുകുലം ബഹുസ്നേഹ വിഭ്രമങ്ങളാൽ കണ്ടു തന്നെ ഭക്തികളാകുന്നവയെന്നുകൊണ്ട് കൊണ്ടെഴുന്ന ബുദ്ധിയാതത്ര മണ്ടിനാർ തെരുതരേ. തൽപ്രകാരങ്ങൾ കൊണ്ട് ഗോപാലകുലം ചെന്നോമൽ പൊക്കു തടുത്തു നിർത്തിയിടിനാർ. അതിനേതും ചെറ്റുഗോചാരം ബഹുമാനിച്ചിടാതെ ചുരുന്നിറ്റുറ്റി വീണ് വീണങ്ങൊഴുകും ദുഃഖങ്ങളാൽ പ്രദേശചക്രമം ധവളീകൃതമാക്കി ചമച്ചത്രയും ഇടത്തോട് സംവിഭ്രമിച്ചണയുമ്പോൾ കുട്ടികൾ അവയെല്ലാം തൽപ്രസൂക്കളെ കണ്ട് മുട്ടേറുമെടുത്തരും വിശ്വാസാൽ മുലകളും മസ്തകങ്ങളും മുട്ടിക്കുടിക്കും നേരം മൂത്രവിശ്രമങ്ങളും കൃത്വാ പ്രത്യരം ചെവികളും കൽപ്പിച്ചു രോമാഞ്ചങ്ങൾ പൂണ്ടുടനനുസരിച്ചു ഉൾപ്രമോദേന ഗോക്കൾ നക്കിനാർ ഉരുമ്മിനാർ.
മേച്ചു നിന്നിടും ഗോപാലബാലന്മാരെല്ലാം അങ്ങ് പോയി ചെന്ന് പരാതർ ഗോകുലബാലങ്ങളെ സാക്ഷാൽ ഈ വെള്ളം ചെന്ന് കണ്ട് കൗതുകത്തോട് നോക്കുമ്പോൾ അടയത്തു നമ്മുടെ ബാലന്മാരെ സാത്മസംബോധോത്ഭവന്മാരെയും കണ്ടു കണ്ട് ആത്മസംഭ്രമങ്ങൾ പൂണ്ടാനന്ദപരവശാൽ വാത്സല്യാധിക്യങ്ങളോടെടുത്ത് വടികൾ ചേർത്ത് വെച്ചു, ആശ്ലേഷിച്ചു, മൂർധാവിൽ മുകർന്നു. തന്നേത്രാബുദ്ധ പ്രഭാങ്ങളെ നനച്ചുടൻ പേർത്തുമാനന്ദാബ്ദിൽ വീണുടൻ മുഴുകിനാൻ. ഭാഗ്യവാരിധികളാൽ ഗോപാലകുലവും നദ്യാഗ്രഹ പ്രസിദ്ധങ്ങളായ ഗോകുലങ്ങളും കോപ്പുകൾ ഇവയെല്ലാം കണ്ടു നിന്നിടും പരനാത്മനി കുതൂഹലത്തോട് ഉടൻ നോക്കിയിടിനാ. എന്തൊരു വിലാസം ഇക്കാണ ഇതകലേശം നിന്തിരുവടികളുമായ വൈഭവങ്ങളോ ചിന്തിക്കും. ആതിഥേയാലാം പ്രകടൽ വച്ചന്തരാഭവിച്ചതോ ആനവമയങ്ങളോ സമ്പ്രദേ ജഗൽപതേ മൽപതി നാരായണൻ തൽപ്രകൃതികൾ ഒഴിവിങ്ങനെ വരാ എന്തോ സന്തോഷം കലർന്നു കൺകൊണ്ടതിൽ പരമാർത്ഥം അന്തരാ കണ്ടു സഹോദരൻ സമ്മാനിച്ചു പുഞ്ചിരിപ്പോണ്ട് തമ്പലന്നോണം കടാക്ഷിച്ചങ്ങ് അഞ്ചിത പുരുഷന്മാർ നിന്നരുളിയിടും നേരം മാധവൻ വിശേഷിച്ചു കടാക്ഷാഗ്രങ്ങൾ മോസാതിരുസ്വരൂപിയന്മായി നിയോഗിച്ചൻ ദാതാവും ഭഗവന്മായ അവശനുണ്ടാക്കിൽ വൈദങ്ങളെയും പശുചാരങ്ങളെയും തത്ര വൈദ താനയച്ചവരെയും കൂടെ വൃന്ദാവനസ്ഥാനം അങ്ങനെ കളിക്കുന്നത് ഏത് വേദം വേദമെന്നീതോപശീലാകാരങ്ങളായി താതിര പോലെ ശോഭിച്ചു. തരം തരം കണ്ടുടൻ കൊണ്ടെന്നേ വന്നന്തൻ മോഹിപ്പിപ്പാനായി കൊണ്ടുവരും പെട്ടു മോഹിച്ചില്ല താനേ തന്നെ കൊണ്ടത് കൊഴിഞ്ഞ് വൈകുണ്ഠമായി ജയിച്ചിണ്ടലന്നേ നിൽപ്പാനാരുമില്ലുലകിൽ വൻ തപസ്സിങ്കൽ പ്രാലയം തപസ്സുണ്ട് മഹതന്തര ശോഭിക്കുന്നു. സന്തതമകസ്കരം തൻഭവാമധ്യ ദ്യോതാപകൾ വിളങ്ങുമോ തമ്പുരാൻ എന്മായി കൊണ്ടു ജയിക്കാവോ ചിന്താ സംഭ്രമത്തെ ചിന്തിച്ചതെല്ലാം എന്നോർ തന്ത്ര ചന്ദ്രമുഖൻ താരക നോക്കുന്ന നേരം കൃഷ്ണനും ഗോപാലനും വൈക്കുലങ്ങളുമെല്ലാം ഒക്കെ വിഷ്ണുരൂപമായി കാണായി വന്നു. ചത്വാരികരങ്ങളും ശംഖചക്രാബ്ജഗദാദ്യുത്തമായുധ കടകാംഗതാ ഗുലീയക സുപ്രകളും ഐതാർക്കമണ്ഡലം കൊപ്പി നിൽപ്പോളം ഒളിയലും മകുടവരകളും പുണ്ട്രങ്ങൾ അളകങ്ങൾ ചില്ലിവല്ലരികളും പുണ്ടരീകാക്ഷങ്ങളും മകരക്കുഴകളും കണ്ടമണ്ഡല പ്രതിബിംബിത രുചികളും കണ്ണിനാനന്ദ സ്മിത വക്രപങ്കജങ്ങളും ശ്രീവത്സഭക്ഷുകൾ കൗസ്തവരത്നങ്ങളും മൗക്തിക വനമാല തുളസീതാമങ്ങളും നാഭി പങ്കജങ്ങളും സൂത്രബന്ധങ്ങളും നാഭിക പീതാംബര ശോഭിത മദ്യങ്ങളും നൂപുരഘട സൂത്രാദ്യാഭരണങ്ങൾ കർണ ആപൂർണ ശരീരങ്ങളെ മഹാവൃന്ദാനം വിഷ്ണുവായിലുള്ള വിഷ്ണുരൂപികളുടെ വിഷ്ണു വ്യക്തമായി കാണായി വന്നു. യക്ഷകിന്നര ഗന്ധർവാപ്സരോ വിദ്യാധര രക്ഷോ ഗുഹ്യക സിദ്ധചാരണോ ഉരക ഭൂത സപ്തമോ ഉത്തമന്മാരും അണിമാതി അഷ്ട ഐശ്വര്യകർത്തുക്കളെല്ലാം മൂർത്തിമത്തുക്കളായും ചെമ്മേ, മൂർത്തിമത്തുകളായും ചെമ്മേ. തത്വങ്ങൾ 24 മാംനായ മുമ്പാം ഉത്തമ വിദ്യാകുലാജ്ഞാനാന്തമകിലവും വിദ്യാവിത്തുകൾ മോക്ഷവിത്തുകളാകും മുനീന്ദ്രോത്തമന്മാരും നാഭിപത്നാമുഖന്മാരും പ്രത്യേകം ഓരോ വിഷ്ണുരൂപികൾ തമ്മിൽ കൊപ്പി സ്തുത്വ വന്ദിച്ചു നൃത്തമാടുക, പാടിയിടുക, വാദ്യങ്ങൾ അലങ്കരിച്ചിടുക എന്നിത്യാദികൾ പേർത്തു പേർത്തെല്ലാം തുടങ്ങിയിടാൻ ഓരോരോ വിധം സാക്ഷാൽ ഏവണ്ണം സാക്ഷാൽ ഏവണ്ണം ബഹുത്വങ്ങൾ സാക്ഷാൽ ഈ വണ്ണം ബഹുത്വങ്ങൾ കണ്ടതിനെല്ലാം സാക്ഷിയായി നിൽക്കും കൃഷ്ണനെ ഭംഗിനെന്നും ചോക്കിനോരളവ് ശ്രീഭൂമികൾ ഇരുപാടും ആക്കമോടനുകരിക്കുന്നതും വേറെ വേറെ പാർശ്വഭാഗങ്ങൾ തോറും കണ്ടവർക്കെല്ലാവർക്കും ആചരമകർക്കാമിൽ മേൽക്കുമേലുണ്ടരം പത്മചന്ദനയ്ക്ക് പത്മാലയ നിവാസിത പത്മബാന്ധവ സുധാതീരമംഗലദേശ ചക്രമുന്ന മുദ്രങ്ങൾ ദീപങ്ങൾ ഭദ്രകൾ വനങ്ങൾ രാജ്യങ്ങൾ എന്നിവയെല്ലാം കണ്ട് അത് വിരവനോട് അണ്ടർ കൊണ്ടകരിക്കുന്നുണ്ടല്ലോ ഈ വിസ്മതാലയും സുഹൃത്തുക്കളും സന്തതം സുഖിച്ചു പാടുന്നത് അതിശയം അന്തസ്ഥാപന മഹാപാപികൾ നരകത്തിൽ സങ്കടത്തോടെ ദണ്ഡിക്കുന്നതും വിശേഷിച്ചു പങ്കജാസനായ തന്നോട് ലോകത്തെയും തന്നെയും തന്നെ പോലെ കണ്ട് തന്നെയും തന്നെ പോലെ കണ്ട് സംഭരമകർന്നോജാസനം പരിഭ്രമിച്ച് പരവശ ചിന്തിക പയ്യോരാജ് തന്നെ അന്തർഭാഗ സന്തതാലന്താരായ മാധവനുടെ യോഗനിദ്രയും തന്റെ നാഭിസ്ഥനായുള്ളൊരു ലോകേശനവനെയും കാണാൻ തൽസന്നിധ സാദരം വിഷ്ണുരൂപിമാർ അവരുടെ നാഭിഭാവോദൽഭവന്മാരായുള്ളവരെല്ലാരെയും കാണായോരളവുള്ളിലേറിട പാപവശാലും നാണവും ഭയവും ദീനത്വവും വളർന്ന അഭിമാനകാരിയും ബഹുഭാവ വൈപന്യമതും മാനസേ വളർന്നൊരു പോലെ ഇന്ദ്രിയങ്ങളെല്ലാം അടക്കി സമപത്യ മന്ദനായി ഒന്നും ചൊല്ലിയിടതാൻ വിഷണ്ണനായി നിന്നു നാഥനെ സേവിച്ചിടുവാൻ ഒരുമ്പെട്ട് തന്നുള്ളിൽ വിചാരിച്ചു ശങ്കിച്ചു വിറച്ചു. അതിസ്പബ്ദനായി ഉടൻ കിടർപോണ്ട് രോമാഞ്ചത്തിൽ ലബ്ധനായി നുറുങ്ങി നിന്നീടിനോരളവ്. അപ്പോൾ നീ ആര് എന്നവനോട് നേരിട്ടു ചെന്നു നിന്നു. മായികനായി ചതുരാനനം മുനിഞ്ഞുടൻ സ്വാധേയനായുള്ളവനോട് അവൻ ചോദിച്ചപ്പോൾ ദാതാവ് ഞാൻ എന്ന് ചൊല്ലിയിടുവാൻ മറ്റേവനും ദാതാവ് നീയല്ല ഞാൻ എന്നവൻ ചൊല്ലും നേരം ദൈതേയനായ മഹാകൈടവൻ പോന്നു വന്നു ചാടിനാൻ. അവനെ കൊണ്ടോടിനാൻ ചതുർമുഖൻ കൂടെ തുടർന്നു ഉടൻ എത്തിനാൻ ഭയങ്കരൻ. പാരണം തന്നെ ഭ്രമിച്ചോടിനാൻ എന്നുള്ള തകതാരിടം ഭ്രമിച്ചിട തേടിനാൻ അതിശയം. കോരിൽ മുഴുത്തരും കോരിടം തന്നിൽ ചെന്നങ്ങാരുമേ സഹായവും കൂടാതെ ഭയപ്പെട്ടു താനേ നിന്നുടലുന്ന ബാലനെന്നതുപോലെ മാനസം ഭ്രമിച്ചൽ തേടിനാൻ എന്നുള്ളൊരു ചേതസാപരം പരമാത്മാവാചകന്മയം ഭൂതനാരാജി തന്നെ സേവിച്ചു നിന്നിടിനാ. തൽക്കാലേ ചതുർമുഖൻ തന്നുള്ളിൽ വളർന്നിടും ഭക്തി കൊണ്ടകം പതിവേർവിട്ട് നിന്നീ വണ്ണം നിഷ്കളനെ തന്നെ ധ്യാനിച്ചുറങ്ങിയതും ഉൾക്കാമ്പിൽ നിറഞ്ഞ നാരായണ കൃഷ്ണൻ നിജമായ വിദ്യകൾ അടക്കി നോക്കവേ മുന്നെ പോലെയാക്കിനാൻ വൃന്ദാവനം. തക്ഷണേ മഹാൻ ഭഗവന്മായ യവനിക പടമക്ഷിഗോചരമല്ലാഞ്ഞ് അപ്പോഴത്വൽപവൻ സ്വസ്ഥനായ അസ്വസ്ഥനായിടിനാൻ മരിച്ചവൻ എത്രയും തെളിഞ്ഞു ജീവിച്ചെഴുന്നേൽക്കും വണ്ണം തത്ര കേവലം അതിശോഭിത വൃന്ദാവനം അത്യന്തം തപോധ്യാനവൻ കാണായി വന്നു. ദക്ഷിണേ തരകരം തന്നിൽ ചോറുള്ള സംയുക്തനായി കൊണ്ടുകൊണ്ട് ഗോപാലജാലങ്ങൾ പോഹരേ ഗോപാലജാലങ്ങൾ നോക്കി നിൽപ്പതു എങ്ങനെ പുരാ തത്തദൈവകാരണേ. സൽപുരുഷനെ തെളിവുറ്റു കണ്ടത് ഭക്തി കൊണ്ടുടൻ പരമാനന്ദ പരിപൂർണ്ണ ചിത്ത സമ്പ്രത്യാനിജാവാഹനത്തിന്മേൽ നിന്നു ഭദ്രനാ പിതാമഹനിയോ താണിടിഞ്ഞു. അതിവിദ്രുതം കച്ചി ദുഗ്മ ദണ്ഡ സന്തപ്ത ജ്യോതിസ് ഉൽപ്പതിപ്പതുപോലെ വിജ്വലിച്ചവനിയിൽ അച്യുതപാദാംബുജ ദ്വന്ദ് ദ്വന്ദ് സേവതി മധ്യേ വീണോട് നമസ്കരിച്ച് അക്ഷികൾ തോറും നിന്നു വീണൊഴുകീടും ജലവാഹിനി പൂരം കൊണ്ടും മേളമുൽക്കർണാംനായാന്ത ആംനായാന്ത സംഗ്രഹ പ്രക്ഷാളനം ചെയ്തു ചെയ്തു തങ്ങളുടെ ശരീരവും മോദേന തങ്ങൾ തളർന്നകതാരഴിഞ്ഞത് ഭക്തിയാം സാധനം വളർന്നിടുമാനന്ദ പാരവശ.
ക്ഷീണനായി തൊഴുതു. എഴുന്നേറ്റങ്ങുടൻ ഉടൻ താണു കൂപ്പി നമസ്കരിച്ചു എഴുന്നേറ്റ് വീണൊഴുകിയിടുന്ന നയനാമ്പുക്കൾ തുടച്ചും അപ്പാണികൾ കൂപ്പി നമസ്കരിച്ച് ഭഗവതം ബക്രിയാം ബോധവും ബക്രിയാം ബോധിതവും മജ്ജനം കൃത്വ ശീഘ്രമുത്ഥായ മുന്നം താൻ കണ്ടിടുന്ന മുഹൂർത്തങ്ങൾ ചിത്തവിഭ്രമത്തോടെ ചിന്തിച്ചു ചിന്തിച്ചുള്ളിൽ അത്യന്തം വളർന്ന വൈരാഗ്യ സമ്പ്രതാപേന ഭക്തവത്സൽപാദ പത്മങ്ങൾ കൂപ്പി സ്തുത്വ നിൽക്കുമ്പോൾ ഉടൻ എഴുന്നേടുള്ളത്തോടെ മസ്തകത്തിങ്ങൾ മയിൽപ്പീലികൾ തിരക്കവി കുത്തി അങ്ങ് അതിന്മീതെ കുന്തിമാലകൾ കൊണ്ടും കെട്ടി ഒട്ടൊട്ട് വിയർപ്പാൽ നനഞ്ഞു അളകങ്ങൾ പൊട്ടണിഞ്ഞലങ്കൃതമാക്കി ലലാടത്തിൽ പത്തിരി വിലാസവും മകരപ്പുഴകളാൽ ഉറ്റിശോഭിക്കും ഗണ്ഡ മണ്ഡല ദ്യുതികളും ശശ്വതാനന്ദ നയനാഗ്ര സംഗ്രഹങ്ങളും മുക്തഹാസവും മുഖപത്മവും ശ്രീവത്സവും മുക്താകാരവും വനമാല കൗസ്തുഭങ്ങളും ദക്ഷിണേ തലകരം തോളി തങ്കിൽ ചോറുരുളയും കക്ഷത്തിൻ കീഴെ ചൂരൽ പോൽ കുഴലരയിലും മഞ്ഞപ്പൂമ്പട്ടും ചെറുകിങ്ങിണി വളകളും ശിഞ്ചിതമായുള്ള കാഞ്ചി കൃനൂപുരങ്ങളും ഭംഗിതേടിനായി മൃദുപാദ പല്ലവങ്ങളും മംഗലകരങ്ങളും കണ്ടുകണ്ട മംഗലകരങ്ങളും കണ്ടുകണ്ട അഴകിന നന്ദനന്ദനം പരമിന്ദിരാപരം അരവിന്ദ സംഭവൻ കൂപ്പി സ്തുതിച്ചാൻ അത്യുത്തമൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണായ പരബ്രഹ്മ.